ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ മാസങ്ങളായിട്ട് രണ്ട് പയ്യന്മാരിങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു. അവർക്ക് നമ്മുടെ കൂടെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അവരോട് ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓലോട് വരാൻ പറഞ്ഞിട്ട് അവർക്കൊരു സമയം കൊടുത്തിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ അവരുടെ നാടായ മലപ്പുറത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. മലപ്പുറം ടൗണിൽ നിന്നാണ് പോരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടേക്ക് എത്തുമ്പോൾ കുറച്ച് സമയമാവും തോന്നുന്നു, ഒരു അരമുക്കാൽ മണിക്കൂറാവും. അപ്പോൾ എന്തായാലും ഞാൻ അവരോട് നേരെ അങ്ങാടിക്ക് വരാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ പോയി അപ്പോൾ അവിടെ പോയിട്ട് ഓലോന്ന് കണ്ടിട്ട് ബാക്കി വിശേഷം എന്താണെന്നുള്ളത് ഞങ്ങളോട് പറയാം. ഇന്നത്തെ ഒരു വിഷയം അവരുമായിട്ടുള്ള ഒരു സംസാര വിഷയം എന്താണ് വരുന്നത് വെച്ചാൽ, അത് ചെയ്യുക വീഡിയോസ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു അവർ. വീഡിയോസ് എടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം കേട്ടോ. നേരെ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. എന്തായാലും ഒരുപാട് റിസ്ക് എടുത്ത് ഓലിനെ കാണാൻ വന്നേക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു വീഡിയോ അങ്ങോട്ട് എടുക്കാമെന്ന് കരുതിക്കണം. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡൊന്നുമില്ല. എത്ര റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല ഇന്ന് വീഡിയോ എടുത്തിട്ട് ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ള വാശിയിൽ ഇവർ രണ്ടാണോ. എന്തായാലും റിസ്ക് എടുത്തിട്ടായാലും അല്ല വീഡിയോ ചെയ്ത് കൊടുക്കാമെന്ന് ഞാനും തീരുമാനിച്ചു.
ഒരു ചെറിയൊരു സ്റ്റോപ്പർ കൂടി.
നിങ്ങൾ അവിടെ അവിടെ നിൽക്കാം.
ആ, അതിന് ചാരിന്നാ മതി, ചാരിച്ചാ മതി.
എവിടെ നിങ്ങളെ?
കഷ്ടപ്പാടാണല്ലോ നല്ല.
ആക്രി വരെ പെറുക്കാണ് ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി.
അടാ മണ്ണ് ആക്കല്ലോ, ചാർജിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറും.
ആ, ഇതിൻ്റെ ഉള്ളിൽ കയറുന്നല്ലേ?
ആ ഇജത്ത് കരുതേ കാന്താണ് വലിച്ചു.
ആ,
നോക്കേ, അതിൻ്റെ ഇ എം ഐ അടച്ചു തീർന്നിട്ടില്ല അത്രേ.
ഇ എം ഐ കൂടി വീടാത്ത സംഭവമാണ്.
നിൽക്കട്ടെ, അവിടെ അവിടെ നിൽക്കും. ഇന്നലെ കറക്റ്റ്.
ഇട്ടുണ്ടായ ക്ലിയർ ഇട്ടണൊക്കെ ഞാൻ ഒന്ന് ലോക്ക് ചെയ്ത് അടിച്ചുകൊണ്ട്.
നിൽക്കട്ടെ, അത് അതിന് ആളെ സെറ്റ് ചെയ്യണം.
ആക്രിമ കുത്തിച്ചാരിയിട്ടായാലുമല്ല മതിലമ ചാരി വെച്ചിട്ടായാലുമല്ല ക്യാമറ ഒന്ന് നിന്നിട്ടിയാൽ മതി, ഇന്നാ അടുത്ത ഷോട്ടിക്ക് പോകാനും ഇല്ല കണക്കൂട്ടല്ല ഇവ നിൽക്കണത്.
സാധാരണ ഇതിന് ചെക്കുമ്പോൾ പോകുമ്പോൾ ഓലം കൊണ്ട്
അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും ചെയ്യല്ലേ.
റെഡിയാക്കാം, റെഡിയാക്കാം. ഒന്ന് ആക്ഷൻ, ആക്ഷൻ.
ഇത് മലപ്പുറത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് പോകുന്ന രണ്ട് ചങ്കാളാണ് ഇവർ. നമ്മളെ ഇൻസ്റ്റയിൽ വന്നുകാണ്ട് നേരെ തപ്പി പിടിച്ച് വന്നിരിക്കുക നാട്ടിലേക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ഒരു റീലങ്ങോട്ട് ചെയ്ത്. അപ്പോൾ ആ റീല് ഇൻഷാല്ല രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ആ വീഡിയോസ്
സപ്പോർട്ട് ചെയ്യാം എല്ലാവരും,
എന്തായാലും
വീഡിയോസ് ആവും ചിലപ്പോൾ
സപ്പോർട്ട് ചെയ്യാം
ഇറക്കും, എന്തായാലും ഇറക്കും,
അല്ലേ,
ഇൻഷാല്ലാ.
എന്തായാലും ഇറക്കും. രണ്ട് ദിവസം കൊണ്ട് ഇറക്കും.
ഒരു രണ്ട് ദിവസം കൊണ്ട് വരും സാധനം. അപ്പോൾ ഞാൻ എന്തായാലും ഇവരെ ഷൂട്ടിൻ്റെ സാധനങ്ങൾ കുറച്ച് ഇവരെ റിസ്കുകൾ സംഭവങ്ങളും ഇവരെടുക്കുന്ന ഐഫോണിലാണ്, പക്ഷേ അതിൻ്റെ റിസ്ക്കും കാര്യമൊക്കെ കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി പോയിട്ട് ചായ ഒക്കെ കുടിച്ചിട്ട് പിരിയുള്ളൂ. അപ്പോൾ ഒരു ചായ കുടിച്ച് പോകുന്നതാണ്.
ചായ, സർബത്ത്.
എല്ലാവരും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ആ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളെ റീൽസ് ഇൻസ്റ്റൻ്റെ പേരെന്താണ്?
എൻ്റെ ജംഷി മലപ്പുറം കുഞ്ഞുമോനെ എന്നുള്ള ഇതായിരുന്നു.
കുഞ്ഞിമോൻ,
വെറും കുഞ്ഞുമോനാ?
കുഞ്ഞിമോൻ. ആ,
ആ കുഞ്ഞുമോൻ.
ഒരു കുഞ്ഞുമോനും ഒരു ജംഷി മലപ്പുറം, രണ്ട് ഇൻസ്റ്റ I D ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ തെരഞ്ഞു വന്നിട്ട് നമ്മളെ ഫോളോവേഴ്സ് ഇനി ഓലയ്ക്കും കൂടി ചെല്ലട്ടെ, എന്നിട്ട് അങ്ങോട്ട് പൊളിക്കും. നമുക്ക് അത്ര വലിയ ഫോളോവേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, എന്നാലും എല്ലാവരും ചെന്ന് കുത്തി കൊടുക്കുക.
എല്ലാവരും സപ്പോർട്ട് അതാണ്.
ചെക്കന്മാർ പൊളിയാണ്. ഇനി ഇൻഷാല്ലാ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് അങ്ങനെ ഇറക്കി കൊടുക്കാം.
സെറ്റാക്കാം, സെറ്റാക്കാം.
ടീം സെറ്റാക്കിക്കണം കേട്ടോ. അന്ന് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇതാ ഈ ഒരു ലൊക്കേഷൻ വെച്ച് ഒരു സാധനം ചെയ്ത് കഴിഞ്ഞു. ആ സാധനമാണ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും സാധനം നിങ്ങളോട് ജസ്റ്റ് ഒന്ന് വിവരം പറയാനില്ലേ ഉള്ളൂ കേട്ടോ.